ശബരിമലയിലെ ആചാരവും വിശ്വാസവും സംരക്ഷിക്കണമെന്നും ദേവസ്വം സ്വർണം മോഷ്ടിച്ചവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് മുൻ കെ പി സി സി പ്രസിഡണ്ട് കെ. മുരളീധരൻ നയിക്കുന്ന കെ പി സി സി മേഖലാ ജാഥ നാളെ കണ്ണൂരിൽ. ജില്ലാ അതിർത്തിയായ കാലിക്കടവ് ആണൂരിൽ ഡി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജാഥയെ ജില്ലയിലേക്ക് സ്വീകരിക്കും. KANNUR ടൗൺ സ്ക്വയറിലാണ് ആദ്യ സ്വീകരണ യോഗം. കേരള ക്ഷേത്രകലാ അക്കാദമി അവാർഡ് ജേതാവ് രമേശൻ പെരുന്തട്ടയും സംഘവും അവതരിപ്പിക്കുന്ന ഭക്തിഗാനാഞ്ജലി, ചെറുതാഴം അച്യുതാനന്ദ മാരാർ അവതരിപ്പിക്കുന്ന സോപാന സംഗീതം എന്നിവ ഉൾപ്പെടെ വിപുലമായ ഒരുക്കങ്ങളാണ് ജാഥയെ സ്വീകരിക്കാനായി KANNUR ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നടക്കുന്ന സ്വീകരണ യോഗം മുൻ K P C C president K Sudhakaran M P ഉദ്ഘാടനം ചെയ്യും. ജില്ലയിൽ ജാഥ വൻ വിജയമാക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി D C C president advocate Martin George പറഞ്ഞു.
ഈ യാത്ര വിശ്വാസ സംരക്ഷണ യാത്ര. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിലുള്ള നടപടികളുമായാണ് ദേവസ്വം ബോർഡ്, അതിൻ്റെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് പോകുന്നത്. ദേവസ്വം മന്ത്രിയായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റായാലും അവരെന്തും തന്നെ ഈ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റുകളിൽ ഇരിക്കാൻ അർഹരല്ല. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണം നടത്തുകയും വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു നടപടികൾ ഉണ്ടാകുകയും ചെയ്യണമെന്നുള്ളതാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആവശ്യം.
KANNUR ടൗൺ സ്ക്വയറിലെ സ്വീകരണ യോഗത്തിന് ശേഷം ഇരിട്ടിയിലാണ് ജാഥയുടെ അടുത്ത സ്വീകരണം. ഇരിട്ടി സ്വീകരണ സമ്മേളനം K P C C president Sunny Joseph M L A ഉദ്ഘാടനം ചെയ്യും. മറ്റന്നാൾ വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് ജാഥയുടെ പര്യടനം.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.